വീണ്ടും ഒരു ചരിത്ര മൂവി ചെയ്യാനുള്ള തയ്യാറെടുപ്പിലാണ് മമ്മൂക്ക. മമ്മൂക്കയ്ക്ക് ഒരു പ്രത്യേക കഴിവ് തന്നെയാണ് ചരിത്ര മൂവികൾ കൈകാര്യം ചെയ്യാൻ. അത്തരത്തിൽ ഒട്ടനവധി സിനിമകൾ മലയാളത്തിന് സമ്മാനിച്ചിട്ടുണ്ട് മെഗാസ്റ്റാർ. ഇപ്പോൾ മമ്മൂക്ക GVN സിനിമയിൽ അവസാന ഷെഡ്യൂളിൽ അഭിനയിച്ചു വരികയാണ്. ഈ മാസം 20ഓട് കൂടെ തന്നെ മമ്മൂക്ക മറ്റൊരു ചിത്രത്തിലേക്ക് കടക്കാൻ വേണ്ടി പോവുകയാണ്. ജിതിൻ കെ ജോസ് മമ്മൂക്കയെ നായകനാക്കി സംവിധാനം ചെയ്യുന്ന ചിത്രം കുറുപ്പ് എന്ന ചിത്രത്തിന്റെ തിരക്കഥാകൃത്താണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ ആദ്യ സംവിധാന സംരംഭമാണ് ഈ ഒരു മെഗാസ്റ്റാർ പ്രോജക്റ്റ്. തിരക്കഥയും അദ്ദേഹം തന്നെയാണ് കൈകാര്യം ചെയ്യുന്നത്. ഏകദേശം 2.5 മാസത്തോളം മമ്മൂക്ക ഈ ഒരു ചിത്രത്തിൽ അഭിനയിക്കും. mammootty company തന്നെയാണ് ഈ ഒരു ചിത്രവും നിർമ്മിക്കുന്നത്. മമ്മൂക്ക മഹേഷ് നാരായണൻ മൂവി 2025-ലേക്ക് നീങ്ങിയതിനാൽ ആ ഒരു ഗ്യാപ്പിലേക്ക് ഈ ഒരു ചരിത്ര സിനിമ എത്തുമെന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ ഡിസ്കസ് ചെയ്യുന്നത്. വിദേശ താരങ്ങളെ വരെ ഉൾപ്പെടുത്തി വലിയ ബഡ്ജറ്റിൽ ഒരുങ്ങുന്ന ഈ ഒരു ചിത്രം ഒറ്റ ഷെഡ്യൂളിൽ തീർക്കാനാണ് പ്ലാൻ. 4 മാസത്തെ ഓപ്പൺ ഡേറ്റ് മമ്മൂക്ക ഈ ഒരു ചിത്രത്തിന് നൽകിയെന്നാണ് ഒഫീഷ്യൽ അല്ലാത്ത റിപ്പോർട്ടിൽ പറയുന്നത്. ടെക്നീഷ്യൻസിനെ ഉൾപ്പെടെയുള്ള സിനിമയുടെ ബാക്കിയുള്ള അപ്ഡേറ്റിന് വേണ്ടി കാത്തിരിക്കുകയാണ് ആരാധകർ.